സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ കൂൾ ബൂസ്റ്റ് കുടിക്കാൻ പോയാണ്. താത്തി സ്പെഷ്യൽ കൂൾ ബൂസ്റ്റ്. ഇദ്ദേഹത്തിന്റെ കൈകൊണ്ട് അടിച്ചുണ്ടാക്കിയ കൂൾ ബൂസ്റ്റിന്റെ ടേസ്റ്റ് വേറെ ഒന്ന് തന്നെയാണ്.
സ്റ്റൈലാണ്.
പ്രശസ്ത കൂൾ ബൂസ്റ്റ് മേക്കർ മിക്സിയോടെ കയ്യിലെടുത്ത് kulukki ഉണ്ടാക്കുന്ന cool boost, kulukki cool boost.
അങ്ങനെ ഒരു വട്ടം പറിച്ചു വിടടാ.
വട്ടം വരച്ചാൽ താഴെ താഴെ.
വിളിഞ്ഞു കൊടുക്കല്ലേ.
അപ്പോൾ ഇതാണ് മോനെ ഐറ്റം. ഗ്ലാസ്സിലേക്ക് ചോക്ലേറ്റ് കൊണ്ട് വട്ടം വരച്ചിട്ട് അതിലേക്ക് ഒഴിച്ചെടുത്താൽ സംഭവം റെഡി. എന്നിട്ട് അതിന്റെ മേലെ ബൂസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ താത്തി സ്പെഷ്യൽ kulukki cool boost ഇതാ ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഞങ്ങൾ പരിപാടി ഒന്ന് തുടങ്ങിയേക്കാമല്ലേ? അപ്പോൾ താത്തി സ്പെഷ്യൽ kulukki കൂൾ ബൂസ്റ്റിന്റെ ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ് മക്കളെ. താത്തി സ്പെഷ്യൽ kulukki cool boost കുടിക്കാൻ ഞാൻ എന്നോടൊപ്പം ഒരു സുഹൃത്തിനെയും കൂട്ടിയായിരുന്നു. പക്ഷേ ക്യാമറ കണ്ടപ്പോൾ എങ്ങനെ കുടിക്കണമെന്നറിയാതെ അന്തം വിട്ട് കുന്തം വൈകിയ പോലെ നിൽക്കുകയാണ് ഈ സുഹൃത്ത്. 350 ml ക്വാണ്ടിറ്റിയുള്ള ഈ ഒരു കൂൾ ബൂസ്റ്റിന്റെ റേറ്റ് 60 രൂപയാണ്. പേപ്പർ സ്ട്രോ കൊണ്ട് കൂൾ ബൂസ്റ്റിനെയൊക്കെ ചോക്ലേറ്റുമായിട്ട് മിക്സ് ചെയ്യുകയാണ് മഹാൻ. അവസാനം സ്ട്രോയുടെ അവസ്ഥ ഗോവിന്ദ. പിന്നെ ഒന്നും നോക്കിയില്ല, കൈ കൊണ്ടെടുത്ത് കുടിച്ചു. സംഭവം കിടുക്കാച്ചി ഐറ്റം തന്നെയാണ്. 60 രൂപ കൊടുത്താലും സംഭവം മുതലാണ് കേട്ടോ. ഇതിന്റെ സ്പോട്ട് വരുന്നത് Lakshadweep ഇലെ ആന്ധ്രോത്ത് ദ്വീപിലെ മൂല ബീച്ചിലെ.